Chelebela ഭാഗം ആറ്. വജ്രേശ്വരൻ ആയിരുന്നു പരിചാരകന്മാരുടെ നേതാവ്. ശ്യാം പ്രധാന സഹായിയും. ജഷൂറാണ് ശ്യാമിന്റെ ജന്മസ്ഥലം. ശുദ്ധ ഗ്രാമീണനായ അയാളുടെ ഭാഷ കൽക്കത്തയിലെ ഭാഷയിൽ നിന്ന് വ്യത്യസ്തമാണ്. താര ഓര എന്നതിന് തേനാര ഓനാര എന്നാണ് പറയുക. ഞങ്ങളെ ബഹുമാനത്തോടെ ദോംനി എന്നാണ് അയാൾ വിളിക്കുന്നത്. കറുകറുത്ത നിറം, വലിയ കണ്ണുകൾ, എണ്ണയൊലിക്കുന്ന നീണ്ട മുടി, ഉരുക്കുപോലത്തെ ശരീരം, ഇതായിരുന്നു ശ്യാം. നിഷ്കളങ്കനായ അയാൾക്ക് കുട്ടികളോട് വലിയ സ്നേഹമാണ്. കൊള്ളക്കാരുടെ കഥകൾ അയാൾ ഞങ്ങൾക്ക് പറഞ്ഞു തരുമായിരുന്നു. ഭൂതപ്രേത കഥകൾ പോലെ കൊള്ളക്കാരുടെ കഥകൾക്കും അക്കാലത്ത് വലിയ പ്രചാരമായിരുന്നു. കൊള്ളയും കൊലയും പിടിച്ചുപറിയുമെല്ലാം ഇപ്പോഴും നടക്കുന്നുണ്ട്. ശരിയായ കുറ്റക്കാരെ പിടിക്കാൻ കഴിയുന്നില്ലെന്ന് മാത്രം. ഇന്ന് ഇതൊന്നും അത്ഭുത കഥകളല്ല, വാർത്തകൾ മാത്രമാണ്. പൊടിപ്പും തൊങ്ങലും വെച്ചാണ് കൊള്ളക്കാരുടെ കഥകൾ പറഞ്ഞിരുന്നത്. ഓരോ വീട്ടിലും ഓരോ നാട്ടിലും അല്പാൽപം രൂപം മാറി ഓരോ കഥകൾ പ്രചരിച്ചുകൊണ്ടിരിക്കും. ചെറുപ്പത്തിൽ കൊള്ളസംഘത്തിൽ ചേർന്ന് പ്രവർത്തിച്ചിരുന്ന പലരെയും കുട്ടിക്കാലത്ത് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരൊക്കെ ലാത്തി പ്രയോഗിക്കുന്നതിൽ സാമർഥ്യം നേടിയിരുന്നു. അവരെ ചുറ്റിപ്പറ്റി ലാത്തിയടി പരിശീലിപ്പിക്കുന്നതിന് വേണ്ടി ചെറുപ്പക്കാരും ഉണ്ടാവും. നേതാവിൻ്റെ പേര് കേട്ടാൽ തന്നെ സാധാരണ ജനങ്ങൾ സലാം വെച്ച് അവരെ ബഹുമാനിക്കും. ഡെക്കോയിറ്റി, കൊള്ളയും കൊലയും കത്തിക്കുത്തും മാത്രമായിരുന്നില്ല, അഭ്യാസ പ്രദർശനം കൂടിയായിരുന്നു. ഭേദപ്പെട്ട വീടുകളിൽ ലാത്തി പരിശീലനത്തിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താറുണ്ട്. അതിൽ വൈദഗ്ധ്യം നേടിയവരെ കൊള്ളക്കാർ പോലും ഉസ്താദ് എന്നാണ് വിളിച്ച് ബഹുമാനിച്ചിരുന്നത്. സമൂഹത്തിൽ അവർക്ക് ഉയർന്ന സ്ഥാനവുമുണ്ട്. ഒരു ജമീന്ദാർ ഡെക്കോയിറ്റുകളെ നദീമുഖത്തേക്ക് അയച്ചു. കാളിപൂജയ്ക്ക് വേണ്ടി ഒരു തല കൊണ്ടുവരണം. കർത്തവാവ് ദിവസമാണ്. അർദ്ധരാത്രി സമയം. കൊള്ളക്കാർ തോണിയിൽ പോയിരുന്ന ഒരാളുടെ തല വെട്ടിക്കൊണ്ടുവന്നു. തല കണ്ട ജമീന്ദാർ അലറിക്കരഞ്ഞു, മഹാപാപികളെ, ഇതെൻ്റെ മരുമകന്റെ തലയല്ലേ? കൊള്ളക്കാരെ പറ്റി ഇങ്ങനെ പല കഥകളുമുണ്ട്. രഘു, ബിജു എന്ന രണ്ടു പേരെക്കുറിച്ചും ധാരാളം കേട്ടിരുന്നു. നേരത്തെ വിവരം കൊടുത്തിട്ടായിരുന്നു അവർ കൊല നടത്തിയിരുന്നത്. പെൺകുട്ടികളെ അവർ ഉപദ്രവിക്കാറില്ല. മഹാകാളിയുടെ വേഷത്തിൽ വന്ന് ഒരു പെൺകുട്ടി ഒരിക്കൽ ഡെക്കോയിറ്റുകളുടെ കയ്യിൽ നിന്നും വിലപിടിപ്പുള്ള പലതും പിടിച്ചെടുത്തു എന്നും കേട്ടിട്ടുണ്ട്.
ഒരു ദിവസം ഞങ്ങളുടെ വീട്ടിൽ ഒരു ഡെക്കോയിറ്റി പ്രകടനം നടന്നു. കരുത്തരായ യുവാക്കളായിരുന്നു. ഒരു ആട്ടുകല്ലിൽ തുണി കെട്ടി ആ തുണിയിൽ കടിച്ച് ആട്ടുകല്ല് വട്ടം കറക്കി ഒരുത്തൻ. നീണ്ട തലമുടിയിൽ ചുറ്റിപ്പിടിച്ചിരുന്ന തടിയനെ തലയ്ക്ക് ചുറ്റും പലതവണ കറക്കി മറ്റൊരാൾ. ഇങ്ങനെ പല അഭ്യാസമുറകളും പലരും കാണിച്ചു. ഇരുപതും മുപ്പതും നാഴിക ദൂരെ ചെന്ന് ഡെക്കോയിറ്റി നടത്തി തിരിച്ചെത്തി ഒന്നും അറിയാത്ത പോലെ കിടന്നുറങ്ങുന്നതെങ്ങനെയെന്ന് അവർ കാണിച്ചു തന്നു. നീണ്ട രണ്ട് മുളങ്കമ്പുകളിൽ പ്രത്യേക ചവിട്ടിയുണ്ടാക്കിയ പൊയ്ക്കാലാണ് ഇതിനുപയോഗിച്ചിരുന്നത്. നാലടിക്ക് പകരം നാൽപ്പതടി നീളത്തിൽ ഇങ്ങനെ സഞ്ചരിക്കാൻ കഴിയും. നേരം പോക്കിനു വേണ്ടി ശാന്തിനികേതനത്തിലെ കുട്ടികളുടെ ഇടയിൽ പൊയ്ക്കാൽ നടത്തം ഞാൻ ഏർപ്പെടുത്തിയിരുന്നു. ശ്യാമിൻ്റെ കവർച്ച കഥകൾ കേട്ട് എത്രയോ രാത്രികളിൽ ഞാൻ പേടിച്ച് വിറച്ച് കിടന്നുറങ്ങിയത് ഓർക്കാൻ വയ്യ. ഞായറാഴ്ച ഞങ്ങൾക്ക് അവധിയാണ്. അന്ന് ഞാൻ കഴിച്ചുകൂട്ടിയത് പഴയ പല്ലക്കിനകത്തായിരുന്നു. എൻ്റെ ഭാവനയിലൂടെ പല്ലക്ക് സഞ്ചരിക്കാൻ തുടങ്ങി. എങ്ങോട്ടാണെന്നറിയില്ല. തലേ ദിവസം രാത്രി തോട്ടത്തിലെ കുറ്റിക്കാട്ടിനിടയിൽ നിന്ന് ചില ബഹളങ്ങൾ കേട്ടു. ഡെക്കോയിറ്റ് വീരൻ രഘുവിൻ്റെ പരാക്രമ കഥകളും കൂടെ കേട്ടു. ആ സംഭവത്തിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു മനസ്സ്. ഭയങ്കരമായ ഇരുട്ടിലൂടെ സഞ്ചരിക്കുകയാണ് പല്ലക്ക്. പല്ലക്ക് ചുമട്ടുകാരുടെ ഹോയ് ഹോയ് വിളികളിൽ എൻ്റെ നെഞ്ചിടിപ്പിൻ്റെ ശബ്ദം അലിഞ്ഞു ചേർന്നു. ശരീരം തളർന്നു തുടങ്ങി. ആകാശം ചുടുകാറ്റിൽ പുളയുന്നു. മണൽത്തരികൾ വെന്തുനീറി. കുളത്തിലെ വെള്ളം വെട്ടിത്തിളങ്ങുന്നുണ്ട്. പേരാലിൻ്റെ നീണ്ട കൊമ്പുകൾ കുളക്കടവിലെ പൊളിഞ്ഞ കൽപ്പടവുകളിലെ വലയം ചെയ്തിരിക്കുന്നു. ആഞ്ഞുലയുന്ന വൃക്ഷത്തിൻ്റെ ശിഖരങ്ങളിലും ഇടതൂർന്ന മുളങ്കൂട്ടത്തിൻ്റെ നടുവിലുമായി എൻ്റെ സങ്കല്പങ്ങൾ പാറിപ്പറക്കാൻ തുടങ്ങി. മുളങ്കൂട്ടത്തിൻ്റെ ഇടയിൽ കൂടി ഒന്നോ രണ്ടോ മുളവടികൾ ഉയർന്നു വരുന്നതുപോലെ നിമിഷങ്ങൾക്കുള്ളിൽ രക്തദാഹികളായ കവർച്ചക്കാർ പ്രത്യക്ഷപ്പെടുകയായി. ഭാഗം ഏഴ്. ഹേമേന്ദ്രനാഥ ജ്യേഷ്ഠനാണ് വിദ്യാഭ്യാസ കാര്യങ്ങളുടെ ചുമതല. ബഹു കണിശക്കാരൻ. എത്രത്തോളം കാര്യങ്ങൾ ഞങ്ങളുടെ മനസ്സിൽ ജ്യേഷ്ഠൻ കുത്തി നിറയ്ക്കാൻ ശ്രമിച്ചുവോ അതിലേറെ അവിടെ നിന്ന് ചോർന്നു പോയിക്കൊണ്ടിരുന്നു. ആകപ്പാടെ വിദ്യാഭ്യാസം ഒരു നഷ്ടക്കച്ചവടമായിരുന്നു എനിക്ക്. ഹേമേന്ദ്ര ജ്യേഷ്ഠൻ മൂത്ത മകൾ പ്രതിഭയെ ലോററ്റോ കോൺവെന്റിൽ ചേർത്ത് പഠിപ്പിച്ചു. ബംഗാളി ഭാഷയിൽ സാമാന്യ ജ്ഞാനം നേടിയതിനു ശേഷമായിരുന്നു ഇത്. കുട്ടിക്കാലം മുതൽ പ്രതിഭ വിഷ്ണു ഭാഗവതരിൽ നിന്ന് ദേശീയ ഗീതം അഭ്യസിച്ചു വന്നു. ആ ക്ലാസ്സിൽ എനിക്കും പ്രവേശനം കിട്ടി. അദ്ദേഹം പഠിപ്പിച്ചിരുന്നതെല്ലാം ബംഗാളിലെ ഏറ്റവും താണതരത്തിൽപ്പെട്ട ഗ്രാമീണ ഗാനങ്ങളായിരുന്നു.
ഏക് ജെ ഛിലോ ബേദർ മേയെ ഏലോ പാടാതെ സാദേർ ഉൽക്കി പരാതെ. ഒരിടത്ത് ഒരു കാക്കാത്തിപ്പെണ്ണുണ്ടായിരുന്നു. ഒരു ദിവസം അവൾ ചുട്ടികുത്തുന്നതിനായി പട്ടണത്തിൽ വന്നു. ഹാർമോണിയത്തിൽ ശ്രുതിമീട്ടി സാധകം ചെയ്തതിനു ശേഷം ലളിതമായ ഹിന്ദുസ്ഥാനി രാഗങ്ങൾ പഠിക്കുകയാണ് ഇന്നത്തെ സാധാരണ സമ്പ്രദായം. ബംഗാളി കുട്ടികൾക്ക് ഹിന്ദുസ്ഥാനി പാട്ടുകളേക്കാൾ എളുപ്പം പഠിക്കാൻ കഴിയുന്നത് നാടൻ പാട്ടുകളാണെന്ന് ഹേമേന്ദ്ര ജ്യേഷ്ഠൻ മനസ്സിലാക്കി. ഇങ്ങനെയുള്ള പഴയ പാട്ടുകൾ ഞങ്ങളുടെ സിരകളിൽ എപ്പോഴുമുണ്ടായിരുന്നു. അമ്മമാരുടെ താരാട്ടുപാട്ടുകളിലൂടെയും കഥ പറച്ചിലിലൂടെയുമാണ് കുട്ടികളിൽ ആദ്യമായി സാഹിത്യ സംഗീതാഭിരുചികൾ ഉണ്ടാകുന്നതെന്നുള്ള പരമാർത്ഥം ഞാൻ മനസ്സിലാക്കി. തമ്പുരുവും തോളിൽ വെച്ചുകൊണ്ടാണ് ഞാൻ പാട്ട് പഠിച്ചത്. തുടർച്ചയായി ഒന്നിലും പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല എന്നതാണ് എൻ്റെ ഒരു തകരാറ്. എന്ത് വേണമെങ്കിലും പഠിക്കാനുള്ള അവസരമുണ്ടായിരുന്നു. വേണ്ട പോലെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇന്നത്തെ ഭാഷാ പണ്ഡിതരെയോ ഭാഗവതന്മാരോ എന്നെ പുച്ഛിക്കുമായിരുന്നില്ല. ജ്യേഷ്ഠൻ്റെ മുറിയുടെ വാതിൽക്കൽ ചെന്ന് അദ്ദേഹം പാടുന്ന ചില പാട്ടുകൾ ഞാൻ പഠിക്കും. ഒരിക്കൽ അതിഗജഗാമിനി രേ എന്ന പാട്ട് സൂത്രത്തിൽ പഠിച്ച് അമ്മയ്ക്ക് പാടിക്കൊടുത്തു. അമ്മയെ സന്തോഷിപ്പിക്കുന്ന കാര്യത്തിൽ ഒരിക്കലും എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരമായി വരുന്ന ശ്രീകണ്ഠ ബാബു രാവും പകലും പാട്ടുപാടി നടക്കുന്ന ഒരാളാണ്. അദ്ദേഹം ഒരിക്കലും പാട്ടു പഠിക്കാൻ ശ്രമിക്കാറില്ല. നല്ല ഈണത്തിൽ പാടിക്കൊണ്ടേ നടക്കുമായിരുന്നുള്ളൂ. ചുറ്റും കൂടുന്ന കുട്ടികളെ അദ്ദേഹം പാട്ടുപാടി കേൾപ്പിക്കും. അത് കേട്ട് കുട്ടികൾ പ്രയാസം കൂടാതെ പാടാൻ പഠിക്കും. ഉത്സാഹം വർദ്ധിച്ചാൽ ശ്രീകണ്ഠബാബു സിത്താറുമേന്തി നൃത്തം ചവിട്ടാറുമുണ്ട്. അക്കാലത്തെ ആതിഥ്യ മര്യാദ എടുത്തു പറയേണ്ട രീതിയിലായിരുന്നു. ആര് വീട്ടിൽ വന്നാലും ഏതു സമയത്താണെങ്കിലും ആഹാരവും ഉറങ്ങാൻ കിടക്കയും കിട്ടും. ഒരിക്കൽ അജ്ഞാതനായ ഒരു അതിഥി തമ്പുരുവുമായി ഞങ്ങളുടെ സ്വീകരണ മുറിയിൽ വന്നിരുന്നു. ഹുക്കക്കാരൻ കാനായി ഉടൻ തന്നെ അദ്ദേഹത്തിന് ഹുക്ക വലിക്കാൻ കൊടുത്തു. വരുന്നവർക്ക് വെറ്റില മുറുക്കാൻ കൊടുക്കുന്നതും അന്നത്തെ ഒരു ആചാരമായിരുന്നു. വെറ്റിലയിൽ ചുണ്ണാമ്പ് തേച്ച് സുഗന്ധദ്രവ്യങ്ങൾ ചേർത്ത് ഭംഗിയായി ചുരുട്ടി ഒരു ഗ്രാമ്പു കോർത്ത് പിത്തളപാത്രത്തിൽ അടുക്കി വയ്ക്കും. ഉണങ്ങാതിരിക്കാൻ മീതെ നനഞ്ഞ തുണി വിരിക്കും. കാലത്ത് അന്തഃപുര സ്ത്രീകളുടെ പ്രധാന ജോലി ഇങ്ങനെ വെറ്റില ചുരുട്ടുക എന്നതായിരുന്നു. പുറത്തെ മുറിയിൽ പുകയില മുറിച്ചു വയ്ക്കുന്ന ബഹളമാണ്.
പാമ്പുകളെപ്പോലെ ഹുക്ക പൈപ്പുകൾ മൺപാത്രത്തിലെ വെണ്ണീർ മൂടിയ തീക്കട്ടയിൽ തൊട്ടുകിടപ്പാണ്. അതിൽ നിന്നുയരുന്ന പനിനീരിന്റെ സുഗന്ധം അതിഥികളെ സ്വാഗതം ചെയ്യുന്നു. അന്നത്തെ വെറ്റിലത്തോട്ടങ്ങളെല്ലാം പോയി മറഞ്ഞു. ഹുക്ക നിറച്ചിരുന്നവർ അവരുടെ വേഷം മാറ്റി ഏതോ മധുര പലഹാര കടകളിൽ ചേക്കേറി. അജ്ഞാതനായ ആ പാട്ടുകാരൻ കുറച്ചു ദിവസം ഞങ്ങളുടെ വീട്ടിൽ താമസിച്ചു. നേരം വെളുത്താൽ ഞാൻ വിളിച്ചുണർത്തി അദ്ദേഹത്തെ കൊണ്ട് പാടിക്കും. നിർബന്ധം കൂടാതെയുള്ള പഠിത്തം രസകരമായിരുന്നു. കുറച്ചുകൂടി പ്രായമായപ്പോൾ യദുഭട്ട എന്ന വലിയൊരു ഭാഗവതർ എന്നെ പാട്ടു പഠിപ്പിക്കാനായി വീട്ടിലെത്തി. അദ്ദേഹം ഒരു വലിയ തെറ്റ് ചെയ്തു. എന്നെ പഠിപ്പിക്കാൻ തുടങ്ങി. അതോടുകൂടി അതും അവസാനിച്ചു. കാപ്പിരാഗത്തിലുള്ള ഒരു പാട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതായിരുന്നു. എൻ്റെ വർഷകാല ഗാനങ്ങളുടെ കൂട്ടത്തിൽ ആ രാഗത്തിന് പ്രത്യേക സ്ഥാനം ഞാൻ കൊടുത്തിട്ടുണ്ട്. കടുവയെ വെടിവെച്ചു കൊന്ന ഒരാളും അതിനിടെ അതിഥിയായി വന്നു ചേർന്നു. അധിക നേരവും ഞാൻ അയാളുടെ മുറിയിലായിരുന്നു. ആ വീരപുരുഷന് മുറുക്കാനും പുകയിലയും നൽകി തൃപ്തിപ്പെടുത്താൻ ഞാൻ ഏറെ ബുദ്ധിമുട്ടി. അയാളുടെ വർണ്ണനകൾ മ്യൂസിയത്തിൽ സൂക്ഷിച്ച മൃഗത്തെ കണ്ടിട്ടുള്ളതായിരുന്നു എന്ന് പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത്. പാട്ടിൻ്റെ കാര്യം ഇങ്ങനെയൊക്കെയായി. മറ്റു വിഷയങ്ങൾ എന്നെ പഠിപ്പിക്കുന്നതിലും ജ്യേഷ്ഠൻ്റെ താല്പര്യം വേണ്ട പോലെയായില്ല. കൽക്കത്ത പട്ടണത്തിൽ അന്ന് പേരുകേട്ട ഒറ്റക്കണ്ണൻ ഗുസ്തിക്കാരനായിരുന്നു എന്നെ ഗുസ്തി പഠിപ്പിച്ചത്. പൂമുഖത്തിൻ്റെ വടക്കുവശത്തെ കളമാണ് പരിശീലനത്തിനു വേണ്ടി ഒരുക്കിയിരുന്നത്. തറ ഒരടിയോളം ഇളക്കി കടുകെണ്ണയൊഴിച്ച് കുഴച്ചാണ് ഗുസ്തിക്കുള്ള സ്ഥലം ഒരുക്കുക. എൻ്റെ കൂടെ ഗുസ്തി പിടിച്ച് മറിഞ്ഞു വീഴുക എന്നത് ഒറ്റക്കണ്ണൻ ഫയൽമാന്റെ ഒരു നേരം പോക്കായിരുന്നു. ദേഹം മുഴുവൻ പൊടി പുരണ്ടുള്ള ഈ അഭ്യാസം അമ്മയ്ക്കിഷ്ടപ്പെട്ടില്ല. എൻ്റെ സ്വർണ്ണ നിറത്തിന് മങ്ങലേൽക്കുമോ എന്ന് അവർ ഭയപ്പെട്ടു. കുഞ്ഞുങ്ങളുടെ തൊലി മിനുക്കാനുള്ള സാധനങ്ങൾ അമ്മമാർ ഇന്ന് വിലയ്ക്ക് വാങ്ങിക്കുന്നുണ്ട്. അന്നൊക്കെ ആ സാധനങ്ങൾ അവർ തന്നെ ഉണ്ടാക്കുമായിരുന്നു. അതൊക്കെ ഞാൻ വേണ്ട പോലെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ബീഗം വിലാസ് ക്രീം എന്നൊരു കട തന്നെ നടത്തി ലാഭമുണ്ടാക്കുമായിരുന്നു. ഗുസ്തിക്കളത്തിൽ നിന്ന് വരുമ്പോഴേക്ക് അസ്ഥികളെപ്പറ്റി പറഞ്ഞു തരാൻ മെഡിക്കൽ കോളേജിലെ ഒരു വിദ്യാർത്ഥി എത്തിയിട്ടുണ്ടാവും. വലിയൊരു അസ്ഥികൂടം ഞങ്ങളുടെ മുറിയിൽ തൂക്കിയിട്ടിട്ടുണ്ട്. കാറ്റിൽ അത് കർ കർ എന്ന് ശബ്ദിച്ചുകൊണ്ടിരിക്കും. ദിവസവും അത് കൈകാര്യം ചെയ്യുന്നതിനാൽ ഭയമുണ്ടായിരുന്നില്ലെന്ന് മാത്രം.
ഏഴടിച്ചാൽ നീല കമൽ മാസ്റ്റർ എത്തും. ഒരു മിനിറ്റ് പോലും താമസിക്കില്ല. ശിഷ്യൻ്റേതുപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആരോഗ്യവും. ഒരു തലവേദന പോലും വന്നിട്ടില്ല. സ്ലേറ്റും പുസ്തകവുമായി ഞാൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ചെന്നിരിക്കും. ബീജഗണിതം, ക്ഷേത്രഗണിതം എന്നിവ ബംഗാളി ഭാഷയിലാണ് പഠിപ്പിക്കുന്നത്. സാഹിത്യത്തിനു പുറമെ പ്രകൃതി വിജ്ഞാനവും പഠിക്കണം. അറിയാവുന്ന വസ്തുക്കളിൽ നിന്നാണ് സീതനാഥ ദത്തബാബു പ്രകൃതിശാസ്ത്രം പഠിപ്പിച്ചു തുടങ്ങിയത്. ചില ദിവസം ഹേരംബദത്വഭൂഷണം വന്നിരുന്നു, ഞങ്ങളുടെ സംസ്കൃത അധ്യാപകൻ. ഒരക്ഷരം പോലും മനസ്സിലാകാതെയാണ് മുഗ്ധബോധം മുഴുവൻ കാണാതെ പഠിച്ചത്. വരാന്തയുടെ മറ്റൊരറ്റത്താണ് പ്രായം ചെന്ന തുന്നൽക്കാരൻ നിയാമത്ത് ഇരിക്കുന്നത്. കട്ടി കണ്ണട വെച്ച് കുനിഞ്ഞു കിടന്നുകൊണ്ട് എപ്പോഴും തുന്നലാണ്. ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥനയ്ക്കായി എഴുന്നേറ്റ് പോകുന്നതും കാണാം. കണക്ക് മുഷിഞ്ഞാൽ സ്ലേറ്റ് കൊണ്ട് മുഖം മറച്ച് ഗേറ്റിലേക്ക് നോക്കിയിരിക്കും. അവിടെ ദർവാൻ ചന്ദ്രഭാനു ചീർപ്പുകൊണ്ട് താടി ഒതുക്കി വെക്കുന്നത് കാണാം. അയാളുടെ സഹായി ഒരു ചെറുപ്പക്കാരനാണ്. ചന്ദ്രഭാനുവിന് ഹുക്ക വലിക്കാൻ പുകയില മുറുക്കലാണ് അവൻ്റെ പ്രധാന ജോലി. വരാന്തയുടെ അരികിൽ ഒരിക്കൽ ഞാൻ ഒരാത്തക്കുരു കുഴിച്ചിട്ടു. നീല കമൽബാബു പോയാൽ അതിന് വെള്ളമൊഴിക്കലാണ് ആദ്യത്തെ ജോലി. ചപ്പും ചവറും കൂട്ടിയിടുന്ന ചൂല് തന്നെയാണ് ഒരു ദിവസം ആത്തക്കുരുവിനെ തൂത്തുവാരി കളഞ്ഞു. ഒൻപത് മണിയായാൽ ഗോവിന്ദ് കയ്യിലൊരു മുഷിഞ്ഞ തോർത്തുമായി എന്നെ കുളിപ്പിക്കാൻ കൊണ്ടുപോകുമായിരുന്നു. കൃത്യം ഒൻപതര മണിക്ക് പ്രഭാത ഭക്ഷണം. ചോറ്, പരിപ്പ്, മീൻകറി. അവയിൽ ഒരിക്കലും മാറ്റമില്ല. എനിക്കാണെങ്കിൽ അത് കാണുന്നത് തന്നെ വെറുപ്പായിരുന്നു. മണി പത്തടിച്ചു. തെരുവിൽ നിന്ന് പച്ചമാങ്ങ പച്ചമാങ്ങ വിളി ഉയരുമ്പോൾ വായിൽ വെള്ളം നിറയും. മറ്റൊരു കോണിൽ നിന്ന് കുപ്പിവള കുപ്പിവള എന്ന വിളിയും മുഴങ്ങിക്കേൾക്കാം. പെൺകുട്ടികളെ സ്കൂളിൽ അയക്കുന്നത് അന്ന് നിർബന്ധമുള്ള കാര്യമായിരുന്നില്ല. ഒരു പെൺകുട്ടിയായിരുന്നെങ്കിലെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. വിശ്രമവും ധാരാളം കിട്ടുമല്ലോ. അപ്പോഴേക്കും കുതിരവണ്ടി വരും. അതിൽ കയറി സ്കൂളിലേക്ക് പോകും. പത്ത് മണി മുതൽ നാല് മണിവരെയാണ് ക്ലാസ്. ആൻഡമാൻ ദ്വീപിലെ കഠിന തടവ് പോലെയാണത്. നാലരയ്ക്ക് വിദ്യാലയത്തിൽ നിന്ന് മടങ്ങി വരുമ്പോഴേക്കും ജിംനാസ്റ്റിക് പഠിപ്പിക്കുന്ന അധ്യാപകൻ റെഡിയായിട്ടുണ്ടാവും. അദ്ദേഹം പോകുന്നതിന് മുമ്പ് തന്നെ ഡ്രോയിങ് മാസ്റ്റർ വരും. പകൽ വെളിച്ചം മങ്ങുന്നതോടെ പട്ടണത്തിലെ ശബ്ദകോലാഹലങ്ങളും അടങ്ങിത്തുടങ്ങുന്നു.
അഖോർ ബാബു എത്തിക്കഴിഞ്ഞു. ഇംഗ്ലീഷ് പഠിത്തം ആരംഭിക്കുകയായി. പുസ്തകം വായിക്കുമ്പോഴേക്കും ഞാൻ ഉറക്കം തൂങ്ങിത്തുടങ്ങും. ഞെട്ടി ഉണരും. വായിക്കാതെ വിട്ടുകളയുന്ന ഭാഗങ്ങളാകും കൂടുതൽ. ഒടുവിൽ കട്ടിലിൽ വീഴുമ്പോഴേക്ക് മറ്റൊന്നിനും സമയമില്ലാതായിട്ടുണ്ടാവും. അപ്പോൾ രാജകുമാരന്മാരുടെ ഒരിക്കലും അവസാനിക്കാത്ത കഥകൾ കേൾക്കാം. Chelebela ആറും ഏഴുമാണ് ഞാനിന്ന് ഇവിടെ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിച്ചത്. കഥ ഏവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.